മത്തായി അധ്യായം പന്ത്രണ്ട് ആ കാലത്ത് ശബത്തിൽ വൃതഭൂമിയിൽ കൂടി കടന്നുപോയി അവന്റെ ശിഷ്യന്മാർ വിശന്നത്തെ കതിർ പറു തിന്നു തുടങ്ങി പരീഷ്യർ അത് കണ്ടിട്ട് ഇത് ആ ശബത്തിൽ വിഹിതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നുവെന്ന് അവനോട് പറഞ്ഞു അവൻ അവരോട് പറഞ്ഞത് ഗവി തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതുണ്ട് അവൻ ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിരുമാനം വിഹിതമല്ലാത്ത കാഴ്ചപ്പം നിന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ അല്ല ശബത്തിൽ പുരോഹിതന്മാർ ദൈവാലയത്തിൽ വെച്ച് ശബത്തിനെ ലംഘിക്കുന്നുവെങ്കിലും കുറ്റമില്ലാതിരിക്കുന്ന ന്യായ പ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ എന്നാൽ ദൈവാലയത്തേക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു യാഗത്തിലല്ല കർമ്മയുടെയും ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം പിടിക്കുകയില്ലായിരുന്നു മനുഷ്യ ശബത്തിന് കത്താവാകുന്നു അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈവരണ്ട ഒരു മനുഷ്യനെ കണ്ടു അവർ അവനെ കുറ്റം ചുമതണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിവിധമോ എന്ന അവനോട് ചോദിച്ചു അവൻ അവരോട് നിങ്ങളിൽ നിങ്ങളെ ഒരുത്തിനൊരാടുണ്ട് എന്നിരിക്കട്ടെ അത് ശബത്തിൽ കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ചു കയറ്റുകയില്ലയോ എന്നാൽ മനുഷ്യൻ ആദ്യേക്കാൾ എത്ര വിശേഷതയുള്ളവൻ ആകെയാൽ ശബത്തിൽ നമ്മൾ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുകാ എന്ന് പറഞ്ഞു അവൻ നീട്ടി അത് മറ്റേതുപോലെ സൗഖ്യമായി പരീക്ഷന്മാര പുറപ്പെട്ട് അവനെ നശിപ്പിക്കാൻ വേണ്ടി അവന് വിരോധമായി തമ്മിൽ ആലോചിച്ചു ഈശോ അറിഞ്ഞിട്ട് അവടും വിട്ടുപോയി വളരെ പേർ അവന്റെ പിന്നാലെ ചെന്നു അവൻ അവരെ ഒക്കെയും സൗഖ്യമാക്കി തന്റെ പ്രശ്നമാക്കരുത് എന്ന് അവരോട് ആജ്ഞാപിച്ചു ഇതായി ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ പ്രിയൻ ഞാൻ എന്റെ ആത്മാവിനെ അവന്റെ മേൽ വയ്ക്കും അവൻ ജാതികൾക്ക് അവധി അറിയിക്കും അവൻ കളിയിക്കുകയില്ല നിലവലിക്കുകയില്ല ആരും തിരക്കളിൽ അവന്റെ ശബ്ദം കേൾക്കുകയും ഇല്ല അവൻ ഓടിച്ചു കളകിയില്ല പുകയെന്ന് തിരികെ എടുത്ത് കളകുകയില്ല അവൻ നാവിധി ജയത്തോളം നടത്തും അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വഹിക്കുന്നു ഇങ്ങനെ ഏഷ്യ പേരം അതിശ് ചെയ്ത നിർത്തിയാകുവാൻ സംഗതി വന്നു അനന്തരം ചിലർ കുരുടനും ഊമനുമായ ഒരു ഭൂതകസ്ഥനെ അവന്റെ അടുക്കൾ കൊണ്ടുവന്നു ഊമൻ സംസാരിക്കുകയും കാണുകയും ചെയ്യാത്ത ക്ലമം അവൻ അവനെ സൗഖ്യമാക്കി വിസ്മയിച്ചു പുരുഷാരൊക്കെ വിസ്മയിച്ചുപൂത്തൻ തന്നെയോ എന്ന് പറഞ്ഞു അത് കേട്ട് പരീക്ഷന്മാർ ഇവൻ ഭൂതങ്ങളെ തലവനായ ബേൽസുലിനെ കൊണ്ടല്ലാതെ ഭൂതങ്ങളെ പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞു അവൻ അവരുടെ നിരൂപനായിരുന്നു അവരോട് പറഞ്ഞത് ഒരു രാജ്യം തന്നെ തന്നെ ചിന്തിരിച്ചുവെങ്കിൽ ശൂന്യമാകും ഒരു പട്ടണമോ ഗ്രഹമോ തന്നിൽ തന്നെ ചിന്തിരിച്ചുവെങ്കിൽ നിലനിൽക്കില്ല സാധാൻ സാധാരണ പുറത്താക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ ചിന്തിച്ചു പോയല്ലോ പിന്നെ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും ഞാൻ ബേൽസുബുലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെക്കൊണ്ട് പുറത്താക്കുന്നു അതുകൊണ്ട് അവർ നിങ്ങൾക്ക് നായരുവന്മാരാകും ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കള വന്നിട്ടിരിക്കുന്നോ സ്പഷ്ടം ബലവാനെ പിടിച്ച് കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്ന് കളവാൻ എങ്ങനെ കഴിയും പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർച്ച ചെയ്യാം എനിക്ക് അനുകൂലമല്ലാത്തവന് എനിക്ക് പ്രതികൂലമാവുന്നു എന്നോട് കൂടെ ചേർക്കാത്തവൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് സകലഭാവവും ദൂഷണവും മനുഷ്യരോട് ക്ഷണിക്കും ആത്മാവിനെ നേരിയുള്ള ദൂഷണമോ ക്ഷമിക്കില്ല ആരെങ്കിലും മനുഷ്യപുത്രൻ നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും ദൃഷ്യാൽ നേരെ പറഞ്ഞാലോ ഈ ലോകത്തിനും വരുവാൻ ഉള്ളതിലും അവനോട് ക്ഷമിക്കില്ല ഒന്നുകിൽ പുരുഷൻ നല്ലത് ഫലവും നല്ലത് എന്ന് വെപ്പിൻ അല്ലെങ്കിൽ ദൃഷ്യൻ ചീത്ത ഫലവും ചീത്ത എന്ന് വെപ്പിൻ ഫലം കൊണ്ടല്ലോ പുരുഷൻ പറയുന്നത് സർപ്പസന്ധതിയിലെ നിങ്ങൾ നിങ്ങൾ ദുഷ്ടരായിരിക്കും നല്ലത് സംസാരിക്കാൻ എങ്ങനെ കഴിയും ഹൃദയം നിറഞ്ഞ കവിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത് നല്ല മനുഷ്യൻ തന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു ദുഷ്ടമനുഷ്യൻ ഗുരു നിക്ഷേപത്തിൽ നിന്ന് തീയതി പുറപ്പെടുവിക്കുന്നു എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ഞാൻ വിധ ദിവസത്തിൽ കണക്ക് കൊടുപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിന്റെ വാക്കുകളാൽ നീതിയിരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും അപ്പോൾ ശാസ്ത്രമാരിലും പരീക്ഷന്മാരിലും ചിലർ അവനോട് ഗുരു നീ ഒരു അടയാളം ചെയ്ത് കാണാൻ ഞങ്ങൾ ഇഷ്ടിക്കുന്നതെന്ന് പറഞ്ഞു അവനവരോട് ഉത്തരം വന്നത് ദോഷവും വ്യവിചാരവും ഉള്ള തലമുറ അടയാളം തിരയുന്നു യോന പ്രവാചകന്റെ അടയാളം അല്ലാതെ അതിന് അടയാളം ലഭിക്കില്ല യോന കടലാനയുടെ വയറ്റിൽ മൂന്നു രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യത്രം മൂന്നു രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും നിലവേക്കാരനായ വിധിയിൽ ഈ തലമുറകൾ ഒന്ന് ചെയ്യുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും അവർ യോനയുടെ പ്രസംഗം കേട്ട് മനസ്സാന്തരപ്പെട്ടുവല്ലോ ഇത് യോനയിലും വെളിയുവാൻ തെക്കെ രാജ്യ നയവിധിയിൽ ഈ തലമുറയോട് ഒന്നിച്ച് ഒഴുപ്പേനേറ്റ് അതിനെ കുറ്റം വിധിക്കും അവൾ ശലോമോന്റെ ജ്ഞാനം കേൾപ്പാൻ ഭൂമിയുടെ അടുത്തുകളിൽ നിന്ന് വന്നുവല്ലോ ഇവിടേതാ ശലോമോന്റെ വലിയവൻ അശുദ്ധാൽമ ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പൻ എഴുശുകൊണ്ട് സഞ്ചരിക്കുന്നു കണ്ടെത്തുന്നില്ലതാനും ഞാൻ പുറപ്പെട്ടു പോകുന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു ഉടനെ വന്നു അത് ഒഴിഞ്ഞതും അടിച്ചുപാരി അലങ്കരിച്ചതുമായി കാണുന്നു പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുസ്തീതികേറിയ വേറെ ഏത് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു അവരും അവിടെ കയറി പാർക്കുന്നു ആ മേശിന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലേലും വല്ലാതെയാകും ഈ ദുശ്യ തലമുറയ്ക്കും അങ്ങനെ ഭവിക്കും അവൻ പുരുഷാരത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കയിൽ അവന്റെ അമ്മയും സഹോദരന്മാരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു വന്നു അവനോട് നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച പുറത്ത് നിൽക്കുന്നുവെന്ന് പറഞ്ഞു അത് അവൻ എന്റെ അമ്മ ആർ എന്റെ സഹോദരന്മാർ ആർ എന്ന് ചോദിച്ചു ശിഷ്യന്മാരുടെ നേരെ കൈനെറ്റി ഇതാ എന്റെ അമ്മയും എന്റെ സഹോദരന്മാരും സ്വർഗസനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നുവെന്ന് പറഞ്ഞു